അപ്പോൾ CurryLeaf travel vlog-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചിറ്റാർ മൺപിലാവ് എന്ന് പറഞ്ഞ സ്ഥലം, അല്ലെ വയ്യാറ്റുപുഴ മൺപിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ ശതവാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഒരു അച്ഛനുണ്ട് നമ്മുടെ ഒപ്പം. രാഘവൻ എന്നാണ് അച്ഛൻ്റെ പേര്. നമുക്ക് എന്തായാലും അച്ഛനെ ഒന്ന് കാണാം. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ തിരക്കി അറിയാം. എന്തായാലും ഇത്രയും ഭാഗ്യമുള്ള ഒരു അച്ഛനെ നമുക്കൊന്ന് പോയി പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ. അച്ഛൻ്റെ വീടാണിത്, നമുക്ക് അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാം. ബാ അച്ഛാ നമസ്കാരം.
തീർന്നോ? എടുത്തോ?
അച്ഛൻ പത്രമൊക്കെ വായിച്ചിരിക്കുമായിരുന്നു നമ്മൾ വന്നപ്പോൾ. എന്തായാലും നമുക്ക് എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അച്ഛനോട് ചോദിക്കാം. കുറച്ചുകൂടെ അടുത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് മൈക്കില്ലാത്തതുകൊണ്ടാണ്. ആ അച്ഛൻ്റെ പേര് രാഘവൻ എന്നാണ്. പറഞ്ഞോ അച്ഛാ, ഇത്രയും ഒരു ആയുസ് ദൈവം തന്നതിന് എന്ത് പറയുന്നു?
എനിക്ക് ദൈവത്തോട് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. ഓക്കെ. അപ്പൊ അച്ഛൻ്റെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം, അല്ലെ ഇത്രയും വർഷം ജീവിച്ച കാലഘട്ടത്തിന്
ജീവിച്ച കാലം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിച്ചു.
ജീവിച്ചു
പിന്നെ ഞാൻ എൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് ഞാൻ എത്ര വർഷമായി തൊട്ടാവാടി പേര് ഞാൻ കുടിക്കുന്നത്.
തൊട്ടാവാടി
ഇന്നത്തെ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ മഹാത്മജിയെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് ഞാൻ.
ആരെയായിരുന്നു?
മഹാത്മാഗാന്ധിയെ നേരിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്.
മഹാത്മാഗാന്ധി നേരിട്ട് കണ്ടിട്ടുണ്ട്. കൺ ആ
എനിക്ക് എനിക്ക് എട്ട് വയസ്സുള്ളപ്പം മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എള്ളു വന്ന മഹാത്മജി പെരുവലിക്കാവിൽ.
ആന്നല്ലേ,
അന്ന് അവിടെ വെച്ച് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്, നേരിട്ടതുപോലെ വണ്ടിയെ പോന്ന് കണ്ടതാണ്.
കണ്ടതാ. ആ ഹാ ഹാ ഹാ
അത് കഴിഞ്ഞ് പിന്നെ അവിടെ മുതൽ ഇങ്ങോട്ട് പോന്നു, ഇവിടെ വന്നു. ഈ ഇവിടെ വന്നിട്ടിപ്പം ഏതാണ്ട് എഴുപത് വർഷമായി ഇവിടെ താമസമായിട്ട്.
എഴുപത് വർഷം ഇവിടെ വന്ന് താമസമായിട്ട്. നേരത്തെ അപ്പൊ അച്ഛൻ എവിടെയായിരുന്നു താമസിച്ചേ?
നേരത്തെ എലന്തൂരായിരുന്നു.
എലന്തൂരായിരുന്നു.
എലന്തൂരിൽ നിന്ന് ഉച്ചവഴിയാവുന്ന വസ്തു വാങ്ങിച്ചത്.
ആ ആ
വസ്തു വെട്ടിയെടുത്താ വെട്ടിയെടുത്ത് അഞ്ചെട്ട് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു.
ആ അച്ഛൻ്റെ ആരോഗ്യത്തിന്റെ ഈ രഹസ്യം എന്താണ്? എങ്ങനെയാണ് ദിനചര്യങ്ങൾ കാര്യങ്ങളൊക്കെ?
ദിനചര്യങ്ങൾ ഞാൻ കൃഷിക്കാരനാണ്, പണ്ട് മുതലേ കൃഷിക്കാരനാണ്.
ആ കൃഷിക്കാരനാ.
കൃഷി ഇവിടെ വന്ന് കൃഷി ചെയ്യാൻ തുടങ്ങിയ കാലം മുതലേ ഒരു രാത്രിയായ എൻ്റെ പണി.
ആ
വെട്ടമില്ലെങ്കിൽ ആഴി കൂട്ടി വെച്ച് തീ കത്തിച്ച് ഞങ്ങൾ കെട്ടും.
കൃഷി.
അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും അങ്ങനെ ഞാൻ കിളയ്ക്കും, അവൾ കല്ല് പറക്കി തരും. അങ്ങനെ കയ്യാലെ കെട്ടി ഞാൻ ഇവിടെ താമസമായിട്ട് പത്ത് എൺപത് വർഷമായി, എഴുപത് വർഷം കഴിഞ്ഞു.
ആ ആ ആ ആ ഇപ്പോഴെങ്ങനെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇപ്പം?
ഇപ്പം ഇപ്പോൾ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോൾ മോൻ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ അവൻ കിടക്കാൻ പോയി കൊടുത്താൽ ഒരു കിടക്കാൻ പോയി കുടിക്കും, പിന്നെ ചായ കുടിക്കും.
ആ
പിന്നെ ഇപ്പം ഇതുവരെയും ആഹാരം കഴിക്കാതിരിക്കും.
ആ
പിന്നെ ചിലപ്പോൾ ഇവൻ വല്ലതും ഉണ്ടാക്കാൻ, മോൻ വല്ലതും ഉണ്ടാക്കാൻ ഞാൻ ശകലം കഴിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരു മൂന്ന് മണി വരെ ഇരുന്നാലും എനിക്ക് വിശപ്പൊന്നുമില്ല, പക്ഷേ ഒരു ബന്ധവുമില്ല.
ഒരു കുഴപ്പമില്ല.
രാവിലെ വല്ലതും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ ഉള്ളൂ. വൈകിട്ട് ഒരു ചായയോ വല്ലാതെ കൊണ്ടുതരും, വേറെ ഇത് തിന്നും. ഇപ്പോഴത്തെ എന്ത് കിട്ടിയാലും കഴിക്കാം.
ഓ, അപ്പൊ എല്ലാ ആഹാരങ്ങളും കഴിക്കുമല്ലോ അല്ലേ? കഴിക്കും. അത് വേറെ. കണ്ണിന് കാഴ്ച എങ്ങനെയാണ്?
ഇപ്പം കാഴ്ച ഇല്ല, കാഴ്ച ഇല്ലെന്ന് പറഞ്ഞാലേ പ്രായം കൊണ്ട് പോയതല്ല.
കുറച്ച് കുറവാണല്ലേ? ആ അല്ല.
ഇവിടെ ഞാൻ ഫോറസ്റ്റ് ജോലിയുള്ളപ്പം ഫോറസ്റ്റുകാരെ തടി വെട്ടിക്കാൻ നമ്മൾ ഈ അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം തടി വെട്ടാൻ ചെന്ന് വന്നപ്പോൾ ഇവിടെ ഇവിടുത്തുകാരെല്ലാം കൂടെ അങ്ങ് അടുത്ത് പോയി, അവർക്ക് ജോലി വേണമെന്ന് പറഞ്ഞു എൻ്റെ.
ആ ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ ഇല്ല, ഫോറസ്റ്റുകാർ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റെല്ലാം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിന് കൺസ് അതിന് ഹെഡ്ഡറും പിന്നെ നമ്മൾ ഈ ഡെപ്യൂട്ടി ടീച്ചറുണ്ടായിരുന്നു.
ആ ആ
ഡെപ്യൂട്ടി ടീച്ചർ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് മാവാ ഇവരെല്ലാം കൂടെ? ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾ പറയാൻ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞ് ഞാൻ ഏകാമെങ്കിൽ അവർ കൊടുക്കാമെന്ന്. അങ്ങനെ അവരെല്ലാം കൂടെ എന്നെ ഏൽപ്പിച്ചു.
ആ
ആ അമ്പലത്തിൽ ഇപ്പുറത്തെ ഈ ഒരു ബ്ലോക്ക് വെട്ടുന്നതിന് ആ തടി വെട്ടി ആ കൂട്ടത്തിൽ ഒരുത്തൻ അമ്പലത്തിൽ അമ്പലത്തോട് ചേർന്ന് നിന്ന ഒരു തടി വെട്ടിയത് കല്ലോട് ചേർന്ന് കിണർത്തിയായി വെട്ടിയത്.
ആ
അയ്യോ താത്ത വെട്ടിയത്. പിന്നെ കല്ല് മേളിൽ കയറി നിൽക്കുന്നതുകൊണ്ട് വെട്ടാൻ ഒക്കാതെ വന്നു. അത് ഞാൻ വഴക്ക് പറഞ്ഞ അവിടെ ചെന്ന് ഞാൻ ഞങ്ങളെല്ലാം കൂടെ കൂടി നോക്കി കിട്ടില്ല. ആ കല്ല് നിൽക്കുമ്പോൾ ഇവൻ തടി വെട്ടിയതാണ്. തീർച്ചയായും ഇവിടെ അടുത്ത് അവിടെ അടുത്ത് നമ്മൾ അടിയിലെ മണിയുണ്ടോ ആ അവിടെ വന്നടിച്ചതാണ്.
ആ
ഈ കണ്ണിൻ്റെ കൃഷ്ണമണി നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു പോയി. അതിലൊരു പ്രശ്നമുള്ളൂ അല്ലേ
അതേയുള്ളല്ല ഒരു ഇപ്പോഴും ഈ ഒരു കണ്ണടച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ നിങ്ങളെല്ലാം അറിയാം, ആളിനും തിരിച്ചറിയത്തില്ലേ ഉള്ളൂ. അത് കണ്ണിൽ ഇതിലേ അത് വരിക.
അച്ഛാ? അച്ഛൻ്റെ എന്താ പറയുക ഇപ്പം ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനെ?
ഷുഗർ ഇതുണ്ട്, പ്രഷറുണ്ട്, മറ്റൊരു അസുഖവുമില്ല.
പ്രഷറുണ്ട്, വേറെ ഒരു അസുഖവുമില്ല, അസുഖങ്ങളൊന്നുമില്ല. അപ്പം ഇതുവരെ ഒരു ശതവാർഷികം കടന്നുപോയി.
നൂറാമത്തെ വയസ്സ് ഈ വരുന്ന ചിങ്ങമാസം കൃഷ്ണജയന്തി, ശ്രീകൃഷ്ണ ജയന്തി ദിവസം അഷ്ടമി രോഹിണി എന്നതാണ്.
അഷ്ടമിരോഹിണി,
ചിങ്ങത്തിലെ അഷ്ടമി രോഹിണി
ചിങ്ങത്തിലെ അഷ്ടമിരോഹിണിക്കാണ് നാളെ. അപ്പം ഈ ചിങ്ങത്തിലെ അഷ്ടമിരോഹിണി ആകുമ്പം നൂറ് വയസ്സ് തികയുകയാണ്.
നൂറ് വയസ്സ്
അതിന്
തൊണ്ണൂറ്റി ഒന്നിൽ നൂറ്റി ഒന്നിലുള്ളതാണ്. നൂറ്റി ഒന്ന് ചിങ്ങമാസത്തിലുള്ളതാണ്.
നൂറ്റിയൊന്ന് ചിങ്ങമാസം. അപ്പം ഈ ഈ ചിങ്ങമാകുമ്പോൾ നൂറ് വയസ്സ് തികയുകയാണ്.
ആകുമ്പോൾ നൂറ് വയസ്സ്
അതിന് ജഗദീശ്വരനോടൊരു വലിയ നന്ദി അല്ലേ?
എന്ത് ഈശ്വരനോട് ഇപ്പോഴും എനിക്കറിയാവുള്ളല്ലോ, എനിക്ക് മറ്റൊന്നും ഒന്നുമില്ല, ഒരാഗ്രഹവും ഇനിയില്ല.
ഇല്ല.
പിന്നെ എൻ്റെ അമ്മയെ ഇളക്കിയത് ഇവിടെ.
ആ
അമ്മയ്ക്ക് നൂറ്റി പത്ത് വയസ്സായിരുന്നു.
അമ്മയ്ക്ക് നൂറ്റിപ്പത്ത് വയസ്സ് വരെ ജീവിച്ചിരുന്നു.
ആ ഇവിടെ ഇവിടെ വെച്ച് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെയാണ് വെച്ചത്.
ആ അപ്പം മകനിപ്പോൾ അത് പിന്തുടർന്ന് നൂറ് വരെ ആയി.
ആ പിന്നെ എൻ്റെ ഭാര്യ അവൾ കഴിഞ്ഞ ഇപ്പം രണ്ട് വർഷമായി മരിച്ചിട്ട്,
രണ്ടു വർഷം മരിച്ചിട്ട്. എത്ര വയസ്സുണ്ടായിരുന്നു?
എൺപത്തഞ്ച് വയസ്സ്. അതിൻ്റെ ഫോട്ടോ എൻ്റെ വീട്ടിലുണ്ട്.
എൺപത്തഞ്ച് വയസ്സ്. ആ ഹാ ഹാ. അപ്പം എവിടെയാണ്? ഭാര്യയായിരുന്നു, സഹധർമ്മിണിയായിരുന്നു. എൺപത്തഞ്ച് വയസ്സായപ്പോഴാണ് മരിച്ചത് കണ്ടോ. അപ്പൊ അച്ഛൻ അച്ഛൻ ആശുപത്രി പോകുന്നതും ബസ്സൊക്കെ കയറി എങ്ങനെയാ ആശുപത്രിയിലും കാര്യങ്ങളും?
അല്ല, ഇവിടെ ഇരുന്ന് മോൻ ഓട്ടോയെ കൊണ്ടുപോകും,
ആ അല്ലെങ്കിൽ അച്ഛൻ ബസ് കയറി പോവോ?
അല്ലെങ്കിൽ ബസ് കയറി പോകും.
ബസ് കയറി പോവും.
ആ ഒരു കുഴപ്പമില്ല.
അപ്പൊ നടന്നാണ് ഇവിടുന്ന് ബസ് കയറാൻ വേണ്ടി പോകുന്നത്?
ഇവിടെ ആ ഇല്ല, വണ്ടി കയറി ചെന്ന് കയറുന്നു, ഇറങ്ങുന്നു.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ കാഴ്ച കുറവുള്ളതുകൊണ്ട് പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ആണല്ലേ?
അതുകൊണ്ട് പിള്ളേരാരും അങ്ങനെ വിടുന്നില്ല, കൊണ്ടുപോകും കൊണ്ടുവരും.
ആ ആ അപ്പൊ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല
അല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇപ്പോഴും ഇപ്പോഴും എനിക്ക് ഉദ്ദേശമുണ്ട്, അല്ല ഞാൻ ചിലപ്പോൾ പടിയായിട്ടൊക്കെ പോകാമെന്ന്.
ചേച്ചിമാര് പോകുന്നുണ്ട്.
പക്ഷേ പിന്നെ ഓർക്കോ എന്തിനാ ഇറങ്ങി നടക്കുന്നത്, കാഴ്ചക്കുറവുണ്ട്, ഈ ചള്ളിലെങ്ങനെ ചവിട്ടിയാൽ അത്
ആ ആ
എന്താ പൂ പറിക്കാം, പൂ
അങ്ങോട്ടൊന്നും പോകുന്നില്ല.
പോകുന്നില്ല,
ഇപ്പോൾ വീട്ടിലിരിക്കുന്ന അല്ല, എനിക്ക് യാതൊരു അസുഖവുമില്ല.
പൂ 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 പൂ.
ഇല്ല. ആ
ഇപ്പോഴും വെള്ളം ഞാൻ ചൂടാക്കി ഞാൻ തന്നെ ഒഴിയെന്ന് വെച്ച് കുളിച്ചേച്ച് വന്ന
കയറി വന്നതേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. അപ്പം വേറെ പ്രത്യേകിച്ച് വേറെ ഫുഡിനകത്ത് എന്തെങ്കിലും ക്രമീകരണങ്ങളോ?
അയ്യോ, ഫുഡിനെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല, ഏത് കിട്ടിയാലും കഴിക്കും.
കഴിക്കും. പക്ഷെ ആരോഗ്യത്തിന്റെ രഹസ്യം കുറുന്തോട്ടി. എന്താ പേര്?
അത് തൊട്ടവാടിയായിരുന്നു നേരത്തെ, ഇപ്പം ഇപ്പോൾ ഒരു രണ്ട് രണ്ട് വർഷത്തോളമായി അതില്ല.
തൊട്ടാവാടിയായിരുന്നു. ആ
അപ്പം പിന്നെ അത് ഇല്ലെന്ന് പറഞ്ഞാൽ എടുക്കാൻ ആളില്ല, എപ്പോഴും പറഞ്ഞാൽ അരച്ച് വേണമല്ലോ കഴിഞ്ഞ.
ആ
അല്ലാതെ എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല.
അപ്പൊ അച്ഛാ, ഈ തൊട്ടാവാടി കഞ്ഞി വെക്കുന്ന അതിന്റെ പരിപാടി എങ്ങനെയാണെന്നറിയോ?
അത് നമ്മൾ തൊട്ടാവാടിയുടെ നാമ്പ് പറിച്ച് കൊണ്ടുവന്ന് അല്ല, നാമ്പ് പറിച്ച് കൊണ്ടുവന്ന് അരയിലെ വെച്ച് നല്ലതുപോലെ അരച്ച് ജീരകം കൂടെ കൂട്ടി അരച്ച് പാൽ ഒഴിച്ച് കഞ്ഞി വെച്ച് കുടിക്കും.
ആ ആ ആ
നല്ല ടേസ്റ്റുമാണ്, ഒരു കുഴപ്പമില്ല.
ഇല്ല.
വർഷങ്ങളായി തൊട്ടാവാടിയിട്ട് ഞങ്ങൾ കഷായം അല്ല ഇടിച്ച് മരുന്നാക്കി വാങ്ങിച്ചെടുത്ത് കുടിച്ചിട്ടുണ്ട്.
ആണല്ലേ, ഉണ്ട്.
അതൊക്കെ വലിയ മരുന്നാണ്.
ആ ഓക്കെ ഓക്കെ.